എമ്പുരാനേ എമ്പുരാനേ. ഇപ്പോൾ ലാൽ സാറ് ആ ഒരു സീനിൽ ആളുടെ കണ്ണിങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കും എൻ്റെ സൗണ്ട് കേട്ട I was in cloud nine. Trailer ഇറങ്ങുന്നവരെ doubt തന്നെയാണ്. ഇപ്പോൾ ട്രെയിലർ വന്നപ്പോഴാണ് ഞാനും ഇത് പബ്ലിഷ് ചെയ്തത്, അല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചൊരു സംഭവം പറഞ്ഞിട്ടില്ല.
എമ്പുരാനിലെ ഗായകൻ ആനന്ദ് ശ്രീരാജാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ശരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്ന എമ്പുരാൻ മയമാണ് മൊത്തം. എല്ലാവരും സംസാരിക്കുന്നത് എമ്പുരാനെ പറ്റിയാണ്. അപ്പോൾ ശരിക്കും mohanlal ഇൻ്റെ ഒരു എൻട്രിയിലേക്ക് ആനന്ദിൻ്റെ ശബ്ദത്തിലാണ് ആ എമ്പുരാനെ എന്നുള്ള ഗാനം വന്നിട്ടുള്ളത്. നമുക്കത് കേട്ട് തന്നെ ഒന്ന് തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും. So first of all, the original ഇപ്പോൾ വരുന്ന പാട്ട് ഞാൻ I am not suppose to sing it. So നമ്മുടെ തൊട്ട് മുന്നത്തെ വേർഷൻ ഞാൻ ലൈവിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന വേർഷൻ ആയിരിക്കും ഇപ്പോൾ പെർഫോം ചെയ്യാൻ പോണേ. ബട്ട് it's not like ഭയങ്കര ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വ്യത്യാസം. ഓക്കെ, സോ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ഞങ്ങൾക്കൊരു ബാൻഡുണ്ട്, we are called the Wellington Island. So ഞാനും സോനുവും പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സുബിൻ എന്ന് പറഞ്ഞ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ബാൻഡ് ഫൗണ്ട് ചെയ്തത്. സോ സോനു ഒന്ന് എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. സോ that പാടുമ്പോഴത്തേക്ക് ഇത്തിരി കൂടി ഭംഗിയുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട്. Let's go. താരെ തീയെ നെഞ്ചിൽ കത്തും കാവൽ നാളമേ, ഈയാളും കാറ്റിൻ കണ്ണിൽ വാഴും മായാമന്ത്രമേ, മാറിപ്പെയ്യെ കാണാ കരയെ ആളിത്തിര നീയേ, ഇരുളിൻ വാനിൽ വീഴും നീറാ സൂര്യനെ, എതിരെ ആയിരം എരിയും മാനിടം അതിരിടങ്ങളോ അടർക്കളം, തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ എമ്പുരാനേ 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 എമ്പുരാനേ.
ശരിക്കും ഈ ഒരു പാട്ടിനെ ഭയങ്കര ഒരു അഗ്രസീവ്നെസ് ആണല്ലോ ഈ ഒരു സോങ്ങിലുള്ളത്.
അതെ,
ആ സൗണ്ടിലാണെങ്കിലും ആ ഒരു മോഡുലേഷനും ഒക്കെ ഭയങ്കര ഒരു അഗ്രസീവാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ ക്രാക്കായി പോകുന്നത് പോലത്തെ ഒരു രീതിയിലാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര ഹൈ പിച്ചിൽ പോകുന്നു, അങ്ങനത്തെ ഒരു രീതിയിലാണ് പാടിയേക്കുന്നത്.
ഓക്കെ, മനസ്സിലായി. അതെ,
ശരിക്കും അതിൻ്റെ ഒരു സ്ട്രെയിൻ എങ്ങനെയായിരുന്നു?
ആക്ച്വലി അത് സ്ട്രെയിൻ പ്രോസസ്സ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാരണം ഞാൻ അതിനു വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ റോക്ക് സിംഗിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചതും കാര്യങ്ങളെല്ലാം റോക്ക് സിംഗിങ് ആണ്. സോ എനിക്ക് എൻ്റെ കംഫർട്ട് സോൺ ആക്ച്വലി അതാണ്. എനിക്ക് കുറച്ച് അഗ്രസീവായിട്ട് പാടി ഉള്ള സംഭവം തന്നെ.
You know grunge അങ്ങനത്തെ ഒരു ടേമാണ് അതിന് യൂസ് ചെയ്യുന്നത്. സോ എനിക്കത് ഇതുവരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ റെക്കോർഡിംഗ് സെഷനൊക്കെ പറയുമ്പോൾ ഒരു ഫോർ അവേഴ്സൊക്കെ ചിലപ്പോൾ പോവും ഇതേപോലത്തെ സോങ്സ് ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ വോൺ ഔട്ട് ആകാറില്ല, ത്രോട്ട് ഓക്കെയാണ്. പിന്നെയും
ദീപക് ദേവ് വഴിയാണോ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ കൂടെ മുമ്പും വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
യെസ്, ദീപക് ഏട്ടൻ വഴിയാണ് പ്രൊജക്റ്റിലേക്ക് എത്തുന്നത്. സോ ദീപക് ഏട്ടൻ്റെ അടുത്തോട്ട് എത്തിയതും ഇതേപോലെ നമ്മുടെ ഒരു ഷോ ഉണ്ടായിരുന്നു ബാൻഡിൻ്റെ. ആ ഒരു ഷോ കണ്ടിട്ട് പോളി ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തേർട്ടീൻ എ ഡി എന്ന് പറഞ്ഞ ബാൻഡ് കേട്ടിട്ടുണ്ടോ? മസാല കോഫിയുടെ ഒക്കെ ബേസ് ഗിറ്റാറിസ്റ്റാണ് ആൾ. സോ പോളിച്ചേട്ടൻ കണ്ട് ഇതേപോലെ പുള്ളി അന്ന് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫോർച്ചുനേറ്റ്ലി ദീപക് ഏട്ടന് അറ്റ് the same time ഒരു സിംഗറിന് ആവശ്യമുണ്ടായി. ആളുടെ ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ മൂവിയുടെ ലോഞ്ചിന് ആളുടെ ബാൻഡ് പെർഫോം ചെയ്യുന്നുണ്ട്. സോ അതിൽ സിംഗർക്ക് എന്തോ കൺഫ്യൂ ഇൻകൺവീനിയൻസ് ഉള്ളതുകൊണ്ട് ഒരു പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു സിംഗർ ആവശ്യമുണ്ടായിരുന്നു ബാൻഡിന്. അപ്പോൾ പുള്ളി ചോദിച്ചു, അപ്പോൾ പോളിച്ചേട്ടൻ ഇങ്ങനെ ഒരാളുണ്ട് റെഫർ ചെയ്ത് പ്രാക്ടീസിന് വേണ്ടിയിട്ട് തന്നെ വിളിച്ചു. എൻ്റെ അടുത്ത് രണ്ട് പാട്ട് ഇതാണ്, ഇന്ന രണ്ട് സോങ്സ് വേണമെന്ന് പറഞ്ഞു. മറ്റേ എമ്പുരാനും അതേപോലെ തന്നെ കടവുളെ പോലെ എന്ന് പറഞ്ഞ പാട്ടും. ഞാനൊരു ടു വീക്സിലത് പഠിച്ച് വന്ന് നെക്സ്റ്റ് ഡേ പെർഫോം ചെയ്ത് ദീപകേട്ടന് ഭയങ്കര ഇഷ്ടമായി. ദീപകേട്ടൻ വാസ് ലൈക്ക് എനിക്ക് പിന്നെ ബാൻഡിലാണെന്ന് തന്നെ പെർഫോം ചെയ്താൽ മതി, ലൈവിലും വരാമെന്നുള്ളൊരു സംഭവം വന്ന് അങ്ങനെയാണ് ദീപകേട്ടൻ്റെ അടുത്തോളം എത്തിയത്. പിന്നെ അവിടെ തൊട്ടിട്ട് ആൾ ആക്ച്വലി എന്നെ എൻ്റെ ഒരു ഗോഡ് ഫാദർ എന്നുള്ള രീതിയിലാണ് ആൾ മാക്സിമം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. പുള്ളി എനിക്ക് പറ്റുന്നിടത്തൊക്കെ ആൾ എനിക്ക് ഓപ്പണിങ്സ് തരാറുണ്ട്. സോ അങ്ങനെയാണ് എമ്പുരാനിൽ എത്തി നിന്നത്.
അദ്ദേഹത്തിന്റെ ഒരു റെക്കോർഡിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്? കാരണം നമ്മൾ ഒരുപാട് വർഷമായിട്ട് കേൾക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പാട്ടുകൾ.
യെസ്,
എന്നാൽ പ്രതീക്ഷിക്കുന്ന അത്രയും ഒരു വലിയ രീതിയിൽ അദ്ദേഹത്തിന് അപ്രിസിയേഷൻ പലപ്പോഴും കിട്ടാറുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ റെക്കോർഡിംഗ് പ്രോസസ്സൊക്കെ എങ്ങനെയാണ്?
ആക്ച്വലി അപ്രീസിയേഷൻ്റെ സംഭവം പറഞ്ഞുകൊണ്ടാണ് മലയാളം മൂവി ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു സൗണ്ടിങ് ശരിക്കും മൊത്തത്തിൽ മാറ്റിയ ഒരാളാണ് ദീപക് ഏട്ടൻ. ലൈക്ക് ഇപ്പോൾ നമ്മൾ സുഷിനെ സുഷിൻ ശ്യാമിനെ പറയുന്ന പോലെ തന്നെ ദീപക് ദേവാണ് ക്രോണിക് ബാച്ചിലർ എന്ന് പറഞ്ഞ മൂവിയിൽ നിന്ന് ഒരു സ്റ്റീരിയോ ടൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് മലയാളം മൂവീസ്. അതിൽ നിന്നൊക്കെ മൊത്തത്തിൽ സൗണ്ടിങ് മാറ്റിയ ഒരാളാണ്. സോ ഡെഫിനറ്റ്ലി ആൾക്ക് അപ്രിസിയേഷൻ എല്ലാം കിട്ടിയിട്ടുണ്ട്. ആളെനിക്ക് തോന്നുന്ന ആളിപ്പം വലിയ വലിയ പ്രൊജക്ട്സ് ഇതേപോലെ ഹെവി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം എടുത്ത് ചെയ്യാന്നുള്ളൊരു മൂഡിൽ നിൽക്കുകയാണ്. ഇപ്പോൾ എമ്പുരാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു ഇയേഴ്സായിട്ട് ആൾ ഇത് ആക്ച്വലി ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസ് എൻ പേഴ്സണലി അല്ലെങ്കിലും ഇൻ his head എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. സോ ആളൊരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും മാസീവായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള സംഭവത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നമ്പേഴ്സ് കുറവാണെങ്കിലും quality of the works is like too good.
അദ്ദേഹം ഈ റെക്കോർഡിങ്ങിന്റെ സമയത്ത് എങ്ങനെയൊക്കെയാണ് ഇത് ഓരോ പ്രോസസ്സും പറഞ്ഞു തരുന്നതും കാര്യങ്ങളൊക്കെ?
ആക്ച്വലി ദീപകേട്ടൻ തന്നെയാണ് റെക്കോർഡിങ്ങിന് ഇരിക്കാറുള്ളത്. കാരണം പുള്ളിക്ക് എന്താണോ വേണ്ടത് അത് കിട്ടുന്നവരെ ആൾ നമ്മളെ കൊണ്ട് റീടേക്സ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ദീപകേട്ടൻ എപ്പോഴും പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കൊരു ഇപ്പോൾ ഒരു സോങ് ചെയ്യുമ്പോഴത്തേക്കും ആളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും ആരാണത് പാടുന്നതെന്നുള്ളത്. സോ എന്നെ വിളിച്ചപ്പോഴുള്ള സമയത്താണെങ്കിലും പുള്ളി അടുത്ത് പറഞ്ഞത് യു ബി your self, നിന്നെ എന്തിനാണ് ഞാൻ വിളിച്ചേക്കുന്നത് നിനക്കറിയാം. സോ എനിക്ക് ആ അഗ്രസീവ്നെസ്, ആ റോണസ്, ആ പവർ എനിക്ക് തന്നെ പോയി ചെയ്തോളാൻ പറഞ്ഞ് കയറ്റി വിടാറാണ് സാധാരണ ചെയ്യുക. ഞാൻ അതൊരു പ്രൊസീജിയറാണ്. ഇപ്പോൾ ഈ പാട്ടാണെങ്കിലും ഒരു ഞങ്ങളൊരു മൂന്ന് നാലഞ്ച് ദിവസമൊക്കെ ഇരുന്നിട്ടാണ് ഈ പാട്ട് ലൈക്ക് ഇപ്പോഴത്തെ ഒരു ഫോമിലേക്ക് കാണുന്നത്. പിന്നെ മൊത്തത്തിലൊരു സിക്സ് മന്ത്സ് പ്രൊസീജിയർ ഉണ്ടായിരുന്നു എല്ലാ സോങ്സും ഫിനിഷ് ചെയ്യലും ഫ്രഷ്നപ്പ് ചെയ്യൽ, പിന്നെ പല വേർഷൻസിൽ ചെയ്തെടുത്തു. അങ്ങനെ
എത്രത്തോളം വേർഷൻസ് ചെയ്തിട്ടുണ്ടാവും അതിന്റെ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു ഞങ്ങൾ. ദീപകേട്ടൻ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ സ്പോട്ടിൽ വിളിക്കും. ആ, ഞങ്ങളുടെ സ്റ്റുഡിയോയും ചേട്ടൻ്റെ സ്റ്റുഡിയോയും തൊട്ടടുത്തടുത്താണ്, ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ചേട്ടൻ എപ്പോൾ വിളിച്ചാലും ഞാൻ ഓൺ കോൾ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, ചെല്ലും. അതിനിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഈ സംഭവത്തിലേക്ക് വന്നത്.
ഈ ഒരു പാട്ട് ഫിക്സ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ ഒരു ഇൻപുട്ട് എങ്ങനെയാണ് ഇതിൽ?
ആ ഓക്കെ, അത് അത് ഈ പറഞ്ഞ പോലെ ദീപകേട്ടൻ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിനക്കൊരു നല്ലൊരു സാധനം തരും, you be ready with it. ഞാൻ അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ വർക്ക് എന്ന് പറഞ്ഞാൽ ആൾ പൃഥ്വിരാജിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആൾ പറഞ്ഞ ഒരു സംഭവം. കാരണം ആ ദീപകേട്ടൻ വാസ് ലൈക്ക്, എനിക്കറിയാം നീ നന്നായിട്ട് ചെയ്യുന്നുള്ളത്, പക്ഷേ ഡെഫിനറ്റ്ലി രാജു സാറിന് ഇഷ്ടപ്പെടാണ്ട് ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. സോ ആളത് എന്നെ ഞങ്ങളുടെ ഒരു സോങ് കാണിച്ച് ആദ്യം ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇങ്ങനത്തെ ഒരു സിംഗർ ഉണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള സംഭവം. പിന്നെ പ്രത്യേകം I am open for you know trial and errors ചെയ്യുന്നതിന് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് ഈ പടത്തിലുള്ള എല്ലാ പാട്ടും ഞാൻ പാടിയിട്ടുണ്ട് ആക്ച്വലി. എല്ലാം പാടിയിട്ടാണ് ഈ പാട്ട് ആക്ച്വലി ലോക്ക് ചെയ്യുന്നത് ഫൈനലി. രാജു സാറിനാണെങ്കിലും ഇഷ്ടപ്പെട്ടു, ലൈക്ക് പുള്ളിക്ക് ആ ഒരു റോണസ് വേണമെന്നുണ്ടായിരുന്നു. സോ ആളങ്ങനെ കൺഫേം ചെയ്തതാണ് സംഭവം.
ശരിക്കും ഈ ഒരു പാട്ട് ഓഡിയൻസിലേക്ക് കൊടുക്കുമ്പോഴേ അതിലൊരു വലിയ അപകടം കൂടിയുണ്ടല്ലോ. കാരണം ഉഷാ ഉതുപ്പിന്റെ ശബ്ദത്തിൽ അത് കേട്ട് ശീലിച്ച ആളുകളുടെ മനസ്സിൽ കയറിപ്പോയൊരു ആന്തം കൂടിയാണത്.
യെസ്, സത്യം.
അപ്പൊ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ എപ്പോഴെങ്കിലും? അങ്ങനെ ഒരു ഭയം തോന്നിയോ?
ഞാനങ്ങനെ ആ ഒരു വേർട്ടിക്കൽ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ ലാസ്റ്റത്തെ കുറച്ച് കമൻസ് കാണുമ്പോഴാണ് ഞാൻ ആക്ച്വലി അങ്ങനത്തെ ഒരു സംഭവം ചിന്തിക്കുന്നത്. കാരണം ഞാൻ ഇതൊരിക്കലും ഈ മൂവിയിലേക്ക് ഞാൻ സംഭവം ചെയ്യുന്നുള്ളതിൻ്റെ കാര്യം അല്ലെങ്കിൽ ട്രെയിലറിൽ ഇത് വരുന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ലൈക്ക് ലൈവിൽ പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഈ സോങ് പഠിച്ചതാണ് ഫസ്റ്റ്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ട കമൻസിലെല്ലാം എനിക്ക് ആക്ച്വലി നല്ല ഹാപ്പി ആയിരുന്നു. കാരണം ഉഷ ദീദിയുടെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിനൊരു മെയിൽ വേർഷനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നൊരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
സോ അത് ഇത് കണ്ടപ്പോൾ അവർ ഹാപ്പി ആയി എന്നുള്ള സംഭവം പറഞ്ഞത്. ആൻഡ് I guess ഞാനതിനോട് ജസ്റ്റിസ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ശരിക്കും ഇപ്പോൾ ഉഷാ ഉതുപ്പിന്റെ ശബ്ദം നോക്കിയാൽ തന്നെ ഭയങ്കര വ്യത്യസ്തമായിട്ടൊരു ശബ്ദമാണ്.
ഉറപ്പായിട്ടും
അതുപോലെ തന്നെ ആനന്ദിന്റെ ശബ്ദത്തിനും ആ ഒരു വ്യത്യസ്തത ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ പൊതുവേ കേൾക്കുന്ന ഒരു ശബ്ദത്തിനേക്കാളും കുറച്ചുകൂടി വളരെ എനർജറ്റിക് ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ളൊരു ശബ്ദമാണ്.
സത്യം.
അപ്പം ഈ ഒരു ശബ്ദം mohanlal മുമ്പ് ബിഗ് ബ്രദറിൻ്റെ ആണെന്ന് തോന്നും മ്യൂസിക് ലോഞ്ചിനിടയിൽ കേട്ടിട്ട് അഭിനന്ദിച്ചിരുന്നു എന്നും ഒക്കെ കേട്ടിട്ടുണ്ട്.
യെസ് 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് ഇപ്പോൾ ട്രെയിലറിൽ mohanlal ഇൻ്റെ എൻട്രിയുടെ സമയത്ത് ഈ ഒരു ശബ്ദത്തിലൂടെ കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് പറയുന്നത് ആ ഒരു ജേണി എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഓ, അത് ഒരു ഭയങ്കര ജേണിയാണ് ആക്ച്വലി. ആക്ച്വലി ആ ഒരു പ്രോസസ്സിനെല്ലാം മുന്നേ ഞാൻ ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് ഞാൻ മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആസ് ഇൻ പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. സോ എല്ലാ ഹാർഡ്ഷിപ്സും ഫേസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനത് റിസൈൻ ചെയ്ത് അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്, ലൈക്ക് എന്തിൻ്റെ ബേസിലാണ് റിസൈൻ ചെയ്യുന്നത്, നിനക്കിപ്പോൾ പ്രൊജക്ട്സ് ഉണ്ടോ? അപ്പോൾ ഞാൻ ഇല്ല. ലൈവ് ഷോസ് അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ എന്തിൻ്റെ ബേസിലാണ്? ലൈക്ക് ഞാൻ അവിടെ പണിയെടുത്താൽ എനിക്ക് അവിടെ കിട്ടും, ഇവിടെ വർക്ക് ചെയ്താൽ എനിക്ക് ഇവിടെ കിട്ടും. സോ I am thinking ഞാനിവിടെ വർക്ക് ചെയ്യാം എന്നുള്ളൊരു സംഭവം വന്നു. സോ ആ ജേണി ലൈക്ക് ഭയങ്കര തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഹാർഡ്ഷിപ്സ് ഉള്ളതാണ്. പക്ഷേ I knew ഒരു ദിവസം ഇത് പേ ഓഫ് ചെയ്യുന്നുള്ള സംഭവം അറിയായിരുന്നു. ആൻഡ് ദീപക് അടുത്ത് എത്തിയതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എല്ലായിടത്തും പറയുന്നത് ആക്ച്വലി എൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപക് ദേവ് സാറാണ്. കാരണം എന്നെ ഇപ്പോൾ നമുക്കറിയാലോ പൃഥ്വിരാജും mohanlal ഉം ഈ സിനിമയിലുള്ള കണക്ഷൻ എന്താണെന്ന് എനിക്ക് അതേപോലെ തന്നെയാണ് എനിക്ക് ദീപക് ഏട്ടനും ഞാനും തമ്മിലുള്ള കണക്ഷൻ എനിക്ക് തോന്നുന്നത്. സോ ഡെഫിനറ്റ്ലി ലാൽ സാർ വിളിച്ചതൊക്കെ എപ്പോഴും സ്വപ്നം പോലെയാണ്. ഞാൻ എൻ്റെ ഡ്രൈവിൽ സേവ് ചെയ്തിട്ടുണ്ട്, കോളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ലാൽ സാറിൻ്റെ സംഭവം. കാരണം അതെപ്പോഴും നമുക്കൊരു ഭയങ്കര ഒരു അംഗീകാരമായിട്ട് വന്ന സംഭവം. ആൻഡ് അതിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാൽ സാറ് ആ ഒരു സീനിൽ ആളുടെ കണ്ണിങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കും എൻ്റെ സൗണ്ട് കേട്ട I was in cloud nine. ഇപ്പോഴും ആക്ച്വലി അതിൽ തന്നെ ഇരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
അദ്ദേഹം എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞോ പാട്ട് കേട്ടിട്ട്?
ഇല്ല, ഇതിന് ഇതുവരെ ഒന്നും ആയിട്ടില്ല. കാരണം I guess അവർ നല്ല ഓട്ടത്തിലാണെന്ന് തോന്നുന്നുണ്ട് എല്ലാവരും. ഇപ്പോൾ ദീപകേട്ടനാണെങ്കിലും ആരും ഇവിടെ ഇല്ല, നാട്ടിലാരും ഇല്ല, എല്ലാവരും പ്രൊമോഷൻ പരിപാടിയിൽ ഓട്ടത്തിലിരിക്കുകയാണ്.
പ്രൊമോഷൻ പരിപാടികൾ നടക്കുകയാണ്.
ആരുമില്ല, വിളിക്കുമായിരിക്കും.
ഇപ്പോൾ ഈ ഒരു പാട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആളുകളിലേക്ക് വളരെ പെട്ടെന്ന്, മുമ്പത്തെ സിനിമകൾ നോക്കിയിട്ടുണ്ടെങ്കിലും വളരെ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുമ്പം കുറച്ചുകൂടി പ്രതീക്ഷ നമുക്കുണ്ടാകുമല്ലോ. അങ്ങനെ മറ്റേതെങ്കിലും പ്രൊജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോകുന്നത് കണ്ണപ്പ എന്ന് പറഞ്ഞൊരു തെലുങ്ക് മൂവി വരുന്നുണ്ട്. സ്റ്റീഫ് ആ mohanlal സാറും അത് തന്നെ mohanlal സാറുണ്ട്.
mohanlal ഇന്റെ ക്യാമിയോ അപ്പിയറൻസ് ഉള്ള
അപ്പോൾ ആ മൂവി ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീഫൻ ദേവസി ആണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അതർ ലാംഗ്വേജസിലും ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. ലൈക്ക് കന്നഡ, തെലു കന്നഡ, ഹിന്ദി, മലയാളം എല്ലാത്തിലും പാടിയിട്ടുണ്ട്. ഒരു രണ്ട് സോങ്സ് വെച്ചിട്ട് ആ മൂവിയിലും ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഇനി ഇപ്പോൾ വരാനിരിക്കുന്ന പ്രൊജക്ട്. അങ്ങനെ ഏപ്രിലിലാട്ടെ അതിൻ്റെ റിലീസ് വരുന്നത്.
അതിലേക്കുള്ള കണക്ഷൻ mohanlal വഴിയാണോ അതോ?
ഇല്ലില്ല, അതിലേക്കുള്ള കണക്ഷൻ ലൈക്ക് ഞാനൊരു സ്റ്റുഡിയോയിൽ എം ലോഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട്, സ്റ്റീഫൻ ചേട്ടൻ്റെ തന്നെ സ്റ്റുഡിയോ ആണ്. ഞാൻ അവിടെ ഇടയ്ക്ക് ഓരോ പാട്ടുകളായിട്ട് പാടാൻ പോകും. അപ്പോൾ അവിടെ വിൻസെൻറ്റ്, കെ ഡി വിൻസെൻറ്റ് എന്ന് പറഞ്ഞ ഒരു സാറുണ്ട്. അപ്പോൾ ആളാണ് ഇങ്ങനെ റെഫർ ചെയ്തത്, ഇങ്ങനത്തെ ഒരു സിംഗറുണ്ട് ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ സ്റ്റീഫൻ ചേട്ടൻ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ പുള്ളിനെ കൊണ്ട് തന്നെ പാടിപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് ചെയ്തതാണ്.
ഇപ്പോൾ അതുപോലെ ടർബോയിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, തങ്കലാൻ പോലെയുള്ള തമിഴ് സിനിമകളിൽ തങ്കലാൻ, അമരൻ, അങ്ങനെയുള്ള ഒരുപാട് വലിയ പ്രൊജക്റ്റുകളാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ
കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ പ്രൊജക്റ്റുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ വലിയ സ്വപ്നമാണ്. അപ്പോൾ അത് ഇത്ര പെട്ടെന്ന് എങ്ങനെ സാധ്യമായി എന്ന് വിചാരിച്ച് അത്ഭുതപ്പെടാറുണ്ടോ?
ഉറപ്പായിട്ടും. ഇല്ല, എനിക്ക് ആക്ച്വലി എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം അത് പെട്ടെന്ന് വന്നേക്കുന്നതല്ല. ലൈക്ക് പതിനഞ്ച് വയസ്സ് ഇപ്പം എനിക്ക് ഇപ്പം ട്വൻറ്റി എയ്റ്റ് ആകാൻ പോവാണ്. So fifteen to twenty eight പതിമൂന്ന് വർഷം അതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. അതിപ്പോൾ എന്താ പറയുക, അതിന് എല്ലാ രീതിയിലും ഉള്ള പ്രശ്നങ്ങളും എല്ലാം ഫേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ എനിക്കതൊരു ഈസി ജേണി ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ യെസ്, ഒരിക്കലും ഗിവപ്പ് ചെയ്യാണ്ട് അതിനുവേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടായി. അതെൻ്റെ പേരൻസ് ആണെങ്കിലും പറയും, നീ എന്തായാലും നീ ഇതിനൊരു കോൾ എടുത്ത് now it's your turn, നീ പോയി മറ്റേ പട്ടീനെ പോലെ പണിയെടുത്തോ, എന്തെങ്കിലും ഒരു ദിവസം അതിലൊരു അംഗീകാരം കിട്ടുന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ട്. So I know the process was long, പക്ഷേ at the end of the day ആ പ്രോസസ്സിൻ്റെ ഫ്രൂട്ട് ഇപ്പോൾ I guess I am enjoying it.
ഇപ്പം അങ്ങനെ നോക്കുമ്പോൾ, ഈ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ജേണിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു ഫേസ് ഏതായിരിക്കും?
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, ഞാനൊരു ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ വർക്ക് ചെയ്തൊരു ടു ഇയേഴ്സ് ഞാൻ അവിടെ വർക്ക് ചെയ്ത് അതിനുശേഷം എനിക്ക് എൻ്റെ മനസ്സിൽ ഈ സാധനം കിടക്കുന്നുണ്ട്, ഞാനിത് ചെയ്യേണ്ടവനല്ല.
എം ബി എ ആണല്ലേ പഠിച്ചത്?
ആ ഞാൻ എം ബി എ പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പ്ലേസ്ഡ് ആയതാണ്. അപ്പോൾ ഇൻ മനസ്സിൽ ഈ സാധനം ഇങ്ങനെ കിടക്കുന്നുണ്ട്, നീ ഇത് ചെയ്യേണ്ടതല്ല, നീ ഇത് ചെയ്യേണ്ടതല്ല, നിൻ്റെ പാഷൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള സംഭവം ഉണ്ടായി. സോ അതിൻ്റെ ഒരു റെസിഗ്നേഷൻ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു ചലഞ്ച് തന്നെയായിരുന്നു ആ സംഭവം. കാരണം എല്ലാവരും കൺവിൻസ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു പ്രോപ്പറായിട്ട് സാലറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ നിന്ന് ഞാനൊരു ഗ്യാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു സംഭവമാണ്. സോ ആ റെസിഗ്നേഷൻ ഫേസിൻ്റെ ഇനീഷ്യലി കുറച്ച് ഹാർഡ്ഷിപ്പുണ്ട്, കുറച്ചധികം ഹാർഡ്ഷിപ്പ് ഉണ്ടായിരുന്നു. കാരണം ലൈക്ക് എനിക്കിനി വീട്ടിൽ പോയിട്ട് പൈസ ചോദിച്ച് എന്നെ എനിക്കത് വേണം ഇത് വേണമെന്ന് പറയാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. സോ ആ ഒരു ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ബട്ട് സ്റ്റിൽ എൻ്റെ ഫ്രണ്ട്സ് ലൈക്ക് എൻ്റെ ഇപ്പോഴത്തെ ബാൻഡ് മേറ്റ്സ് ആണ് ആ ഒരു സമയത്ത് എൻ്റെ കൂടെ നിന്നതും നമുക്കടുത്ത സാധനം ഓണാക്കാം, നീ ധൈര്യമായിട്ടിരുന്നു എന്നുള്ള സംഭവം പറഞ്ഞ് നമ്മൾ ഓണായതാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ വില്ലിങ്ടൺ ഐലൻഡ് എന്ന് പറഞ്ഞ ബാൻഡ് ഞങ്ങൾ ഫോം ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. സോ അതായിരുന്നു ഏറ്റവും ഡിഫിക്കൽട്ട് ഫേസ്. കാരണം അതിന് മുന്നേയും അത് കഴിഞ്ഞിട്ടും it's okay. അതിന് മുന്നേ പാരൻസ് ഉണ്ടായിരുന്നു നോക്കാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ അത്യാവശ്യം വർക്ക് കാര്യങ്ങളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ എന്നെ തന്നെ ഒറ്റയ്ക്ക് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ആ ഒരു ചെറിയൊരു പ്രശ്നം വന്ന സംഭവം.
ഈ സിനിമയുടെ തിരക്കില് വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ബാൻഡും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് നോക്കി പോകുന്നത്?
അതെല്ലാം എല്ലാം പ്രോപ്പറായിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മൾ പ്രോപ്പർ ടൈം ടേബിൾ വെച്ചിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പോകുന്നത്. വില്ലിങ്ടൺ ഐലൻഡ് ഏറെക്കുറെ ഞങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ഇരിക്കാറുണ്ട്. പ്രാക്ടീസ് സെഷൻസ് ആയിട്ടും കമ്പോസിങ് സ്റ്റേജ് ആയിട്ടും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഒന്നിനും കോട്ടം വരാണ്ട് എല്ലാം ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഡീൽ ചെയ്ത് പോകാം. പിന്നെ everything is happening in Ernakulam, so കുഴപ്പമില്ല.
അവരുടെയൊക്കെ പ്രതികരണം എന്താണ് ഈ എമ്പുരാന്റെ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം?
എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ തന്നതായിരുന്നു എൻ്റെ പ്രതികരണം വന്നിരുന്നത്.
അതുപോലെ ഫാമിലിന്ന് എന്താ പറഞ്ഞത്?
ഫാമിലിന്ന് ഭയങ്കര ഹൈപ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും പറഞ്ഞായിരുന്നു എൻ്റെ അമ്മേൻ്റെ കാര്യം. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എത്തണം അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചേക്കുന്നത് എൻ്റെ അമ്മയായിരിക്കാം. അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് ലൈക്ക് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ പുള്ളിക്കാരത്തെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലീഗാണ്. അപ്പം എനിക്കിത് ഈ ഞാൻ പറഞ്ഞു ഒരു സിക്സ് മന്ത്സ് ആയിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പക്ഷേ അമ്മയുടെ അടുത്ത് മാത്രം എനിക്കിത് പറയാൻ പേടിയാണ്. കാരണം അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നാട്ടുകാരത്തൊക്കെ പറയും. ഇനിയിപ്പോൾ സസ്പെൻസ് അല്ല, ഇത് വന്നില്ലെങ്കിലോ എന്ന് അറിയില്ലല്ലോ. കാരണം ദീപകേട്ടൻ പറഞ്ഞിട്ട് കൺഫേം അല്ല, നമുക്ക് ട്രൈ നോക്കുക എന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ടായി.
അതെല്ലാവരുടെയും ഡൗട്ട് തന്നെയാണല്ലോ, സിനിമയിൽ അഭിനയിക്കുന്നവർക്കാണെങ്കിലും അല്ലാത്തവർക്കും ഈ
ആ എപ്പോഴും ഈ ഡൗട്ടാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഇന്നലെ ട്രെയിലർ ഇറങ്ങുന്നവരെ ഡൗട്ട് തന്നെയാണ്. ഇപ്പോൾ ട്രെയിലർ വന്നപ്പോഴാണ് ഞാനും ഇത് പബ്ലിഷ് ചെയ്തത്. അല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചൊരു സംഭവം പറഞ്ഞിട്ടില്ല. ജസ്റ്റ് എൻ്റെ അച്ഛനറിയാം, അനിയനറിയാം, പിന്നെ എൻ്റെ ബാൻഡ് മേറ്റ്സിനറിയാം, വേറൊരു മനുഷ്യനെ ഇതിനെക്കുറിച്ച് അറിയില്ല. സോ അമ്മയടുത്ത് പറയാണ്ട് ഒരു മൂന്ന് മാസം പിടിച്ചു നിന്ന്. പക്ഷേ then അമ്മയടുത്ത് ഇത് പറയാണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞ, അമ്മ ഇത് ദൈവത്തോർത്ത് ആരോടും പറയരുത്, ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്, വർക്ക് ആവില്ലെന്ന് അറിയത്തില്ല, ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്നിട്ട് പുള്ളിക്കാരത്തിയാണെങ്കിൽ അന്ന് തൊട്ടേ കുറേ വീഡിയോസിൻ്റെ എഡിറ്റിങ്ങും പരിപാടിയിൽ ഇരിക്കുന്നുണ്ട്. ഇതെങ്ങാനും കൺഫേം ആയി കഴിഞ്ഞാൽ സ്പോട്ടിൽ അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് പ്രൊമോഷൻ എന്നുള്ള പരിപാടി. സോ ഇപ്പം ആളുടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം.
അതുപോലെ അച്ഛനും അനിയനും ഒക്കെ എന്താ പറയുന്നത്?
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അച്ഛന് ഞാൻ വൺ വൺ തേർട്ടി വൺ ഒരു മണി എന്താണ്ടോ ആയില്ലേ ഇതിൻ്റെ ട്രെയിലർ റിലീസ് ആയപ്പോൾ. സോ അച്ഛന് അന്ന് രാത്രി ആൾ വർക്ക് കഴിഞ്ഞിട്ട്, ആൾ നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ആൾ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ആ, അടുത്ത ദിവസം രാവിലെ ഏഴ് മണിക്ക് കഴിഞ്ഞിട്ട് പോകണം. ആൾ ഒന്നര ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്ക് എക്സൈറ്റ്മെൻറ്റ് താങ്ങാൻ പറ്റാണ്ട് ഞാൻ റൂമും പൊളിച്ചത് അച്ഛൻ എണീപ്പിച്ചിരുത്തിയിട്ടാണ് ട്രെയിലർ കണ്ടത്. സാധാരണ പുള്ളിക്ക് ദേഷ്യം കാരണമാണ്. പക്ഷേ പ്രാവശ്യം പുള്ളി അവിടെ ഇരുന്ന് മൊത്തം കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പുള്ളിയുടെ കണ്ണൊക്കെ നിറയുണ്ടായിരുന്നു, എൻ്റെയും കണ്ണ് നിറയുണ്ടായിരുന്നു. സോ അതാണ്.
അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് സിനിമ എപ്പോഴാണ് കാണുന്നത്? ക്രൂവിൻ്റെ ഒപ്പമായിരിക്കോ?
ക്രൂവിൻ്റെ ഒപ്പം എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, കാരണം ദീപകേട്ടൻ ഇവിടെ ഇല്ല. എനിക്ക് ആളായിട്ട് ഇപ്പോൾ കോൺടാക്ട് അങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്ന സംഭവം മാത്രമേ ഉള്ളൂ. പുള്ളി ഇപ്പോൾ അതിൻ്റെ മിക്സും ഡോൾബി മിക്സിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് തിരക്കിൽ നിൽക്കുക. ചെന്നൈയിലാണ് അവർ. ട്വൻറ്റി തേർഡിനായിട്ടേ അവർ തിരിച്ചു വരുള്ളൂ. അന്നൊന്ന് മീറ്റ് ചെയ്യണം, ആൻഡ് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ക്രൂവിൻ്റെ കൂടെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ already band mates tickets book ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ, മീൻ ട്വൻറ്റി സെവൻത്ത് രാവിലെ തന്നെ എന്തായാലും കണ്ടിരിക്കും.